ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P&V amazing വേൾഡിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ജപ്പാൻ. ഏത് യുദ്ധത്തിലാണ് അമേരിക്ക ഹിരോഷിമയും നാഗസാക്കിയും ആക്രമിച്ചത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ. രണ്ടാം ലോക മഹായുദ്ധ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലയളവ് 1939 1945. അഞ്ചാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? 1945 ആഗസ്റ്റ് 6. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? 1945 ആഗസ്റ്റ് 9. 7. ഹിരോഷിമയിൽ വർഷിച്ച ബോംബിന്റെ പേരെന്തായിരുന്നു? Little boy. 8. Little ബോയിൽ ഉപയോഗിച്ച മൂലകം? യുറേനിയം. 9. നാഗസാക്കിയിൽ വർഷിച്ച ബോംബിന്റെ പേരെന്തായിരുന്നു? ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? 6.4 കിലോഗ്രാം. ലിറ്റിൽ ബോയിയുടെ ഭാരവും നീളവും എത്രയായിരുന്നു? 3 മീറ്റർ നീളവും 4400 കിലോഗ്രാം ഭാരവും. 12. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? എനോള ഗേ. 13. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച എനോള ഗേ ബോംബർ വിമാനത്തിന്റെ ക്യാപ്റ്റൻ? Captain William S Parson. 14. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? Paul Warfield Tippett junior. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? ബോക്സ്കാർ. ഫാറ്റ്മാനിൽ ഉപയോഗിച്ച മൂലകം? പ്ലൂട്ടോണിയം. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? മേജർ സ്വീനി.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? രാവിലെ 8:15-ന്. 19. ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്ക. 20. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? പേൾ ഹാർബർ തുറമുഖം. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? യുറേനിയം 235. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? പ്ലൂട്ടോണിയം 239. 23. ഹിരോഷിമയിൽ അണുബോംബ് വർഷിക്കാൻ ഉപയോഗിച്ച വിമാനം ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്? B-29 Enola Gay. 24. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച അമേരിക്കയുടെ B-29 വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം എന്തായിരുന്നു? AIOI bridge, Hiroshima നഗരത്തിലുള്ളതാണ്. 25. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിൻ്റെ അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി? Sadako Sasaki. Sadako Sasaki മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്? 645. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി? Manhattan project. Manhattan പ്രൊജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. 29. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? ന്യൂ മെക്സിക്കോയിലെ അലമൊഗാർഡോ മരുഭൂമിയിൽ, ട്രിനിറ്റി സൈറ്റ്. 33. ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ. അണുബോംബിൻ്റെ വിനാശശക്തി കണ്ട് അതിന് രൂപം നൽകിയ ഗവേഷണ സംഘത്തിൻ്റെ തലവൻ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ വാക്കുകളാണ്. ഇത് ആരുടേതാണ്? ഓപ്പൺഹൈമർ. ലോകത്തിലെ ഒന്നാമത്തെ atom bomb the gadget little boy വർഷിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപ് മെക്സിക്കൻ മരുഭൂമിയിൽ പരീക്ഷണം നടത്തി. 35. പ്ലൂട്ടോണിയം അടിസ്ഥാനമാക്കിയുള്ള ഗാഡ്ജറ്റ് എന്ന ബോംബാണ് ആദ്യം പരീക്ഷിച്ചത്. സംസ്കൃത പണ്ഡിതൻ കൂടിയായ ഓപ്പൺഹൈമർ ആറ്റം ബോംബിൻ്റെ പ്രകടനം കണ്ട് ഭഗവത്ഗീതയിലെ ഏത് ശ്ലോകമാണ് ചൊല്ലിയത്? ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ് യുഗപദ് ഉത്ഥിതയാ യതി ഭാ സദൃശീ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മന.
ആ ശോഭ അനേകായിരം സൂര്യന്മാർ ആകാശത്തിൽ ഒരുമിച്ചുദിച്ചാലുണ്ടാകുന്ന പ്രകാശത്തിന് തുല്യമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു ഗീതശ്ലോകം കൂടി ആ സമയത്ത് തൻ്റെ മനസ്സിൽ വന്നതായി പിൽക്കാലത്ത് ഓപ്പൺഹൈമർ പറഞ്ഞിട്ടുണ്ട്. ഏതാണത്? അതിൻ്റെ അർത്ഥം പറയാം. ഞാൻ ലോകത്തെ നശിപ്പിക്കുന്ന കാലനാകുന്നു. അടുത്ത ചോദ്യം, അണുബോംബാക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്താണ്? ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പനീസ് വാക്കിൻ്റെ അർത്ഥം സ്ഫോടന ബാധിത ജനത. ആദ്യം ആറ്റം ബോംബിൻ്റെ കെടുതി അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത museum Hiroshima peace memorial museum. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? Professor S Sivadas. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഹിരോഷിമ. ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത museum Hiroshima peace memorial museum. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിച്ചത് ഏത് പട്ടണത്തിലാണ്? ഹിരോഷിമ. ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയാണ്? മെക്സിക്കോയിലെ മരുഭൂമിയിൽ ട്രിനിറ്റി സൈറ്റ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷമേതാണ്? 1939. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏത്? അമേരിക്ക. 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? രണ്ടാം ലോക മഹായുദ്ധം. പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ, ഗെറ്റ് ഔട്ട് you damned എന്ന കൃതിയുടെ രചയിതാവ് സദ്ദാം ഹുസൈൻ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ലിയോ ടോൾസ്റ്റോയി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി 1947-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണത്? Anne Frank. അണുബോംബിൻ്റെ കണ്ടുപിടുത്തത്തിന് വഴിത്തിരിവായ സിദ്ധാന്തമേത്? E is equal to mc square. E is equal to mc square എന്ന സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര്? Albert Einstein. America ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചതെന്ന്? 1945 ജൂലൈ 16. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാൻ.
ജപ്പാനിൽ വർഷിച്ച അണുബോംബിൻ്റെ വികിരണമേറ്റ് രോഗബാധിതയായി പിന്നീട് ലോകപ്രശസ്തയായ പെൺകുട്ടിയുടെ പേര്? സഡാക്കോ സസാക്കി. സഡാക്കോ സസാക്കി നിർമ്മിച്ച് ലോകസമാധാനത്തിൻ്റെ പ്രതീകങ്ങളായ കടലാസ് കൊക്കിൻ്റെ പേരെന്ത്? സഡാക്കോ കൊക്കുകൾ. ലോകസമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഐക്യരാഷ്ട്ര സംഘടന, UNO. ഏത് ലോക യുദ്ധത്തിന് ശേഷമാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടത്? രണ്ടാം ലോക മഹായുദ്ധം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെ? അമേരിക്കയിലെ ന്യൂയോർക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആഗസ്റ്റ് 9-ൻ്റെ പ്രത്യേകത എന്ത്? ക്വിറ്റ് ഇന്ത്യ ദിനം.